എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരായിരം നമസ്കാരം. സഞ്ജയ് നമസ്കാരം, Welcome.
നമസ്കാരം. Thank you.
അപ്പം എന്നോട് ഒത്തിരി ആൾക്കാർ ചോദിക്കാറുണ്ട്, ചേട്ടാ ഒരു വീട് മേടിക്കുന്നത് എങ്ങനെയാണ്? കാരണം റീസെൻ്റായിട്ട് ഒത്തിരി ആൾക്കാർ നമ്മുടെ വന്നു, ഈ നമ്മുടെ വന്നിട്ടുണ്ട്, ഈയിടെ ഒരുപാട് ആൾക്കാർ വന്നു.
അതെ അതെ, ഈയിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
അപ്പോൾ അവർ ചോദിക്കുന്ന, ചേട്ടാ ഒരു വീട് മേടിക്കാൻ എന്നാ വേണ്ടത്, ഞങ്ങൾക്ക് PR ഇല്ല, ഇപ്പം വീട് മേടിക്കാൻ നടക്കുമോ? അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമുക്കറിയേണ്ടത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സൂപ്പർ ആനുവേഷൻ.
ആ, ഓക്കെ.
അത് എന്നോട് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് ചോദിച്ചു, ചേട്ടാ ഈ സൂപ്പർ ആനുവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ ആ ആ
അതെ, അതിന് എന്നോട് ഫോം ഫില്ല് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
നമുക്കത് കവർ ചെയ്തേക്കാം, സംശയം തീർത്തേക്കാം.
ഓക്കെ അല്ലേ? അപ്പം ആദ്യം തന്നെ സാഞ്ചാൻ ആരാണ്, സാഞ്ചാൻ്റെ എന്താണ് പൊസിഷൻ എന്ന് പറയണം.
എൻ്റെ പേര് സാനിച്ചൻ. ഞാൻ ഹോം ലോൺ ബ്രോക്കറാണ്. ഇവിടെ മെൽബണിലാണ്. മെൽബണിലെ ടാർണിറ്റ് എന്ന സ്ഥലത്താണ് എൻ്റെ ഓഫീസ്. വില്യംസ് ലാൻഡിങ്ങിലാണ് ഓഫീസ്. ടാർണിറ്റ് എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ ഏകദേശം 10 വർഷത്തോളം ഇവിടെ ANZ ബാങ്കിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. വിവിധ റോൾസിൽ. ഏറ്റവും അവസാനം ചെയ്ത role home and investment lending മാനേജറായിരുന്നു. അതിനുശേഷം ഏകദേശം 10 വർഷത്തോളം ആയിട്ടുണ്ട് ഇപ്പോൾ സ്വന്തമായി ഹോം ലോൺ ബ്രോക്കിംഗ് തുടങ്ങിയിട്ടത്. അതായത് ഹോം ലോൺ എടുക്കുവാൻ മറ്റുള്ളവരെ സഹായിക്കുന്ന ജോലി.
ഓക്കെ, ഇനിയിപ്പം എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഈ ഓസ്ട്രേലിയയിൽ ആർക്കൊക്കെ വീട് മേടിക്കാം?
ഓസ്ട്രേലിയയിലെ വീട് മേടിക്കുന്നത് സിറ്റിസൺസിന് മേടിക്കാം, പെർമനന്റ് റെസിഡൻസിന് മേടിക്കാം. പക്ഷെ അതല്ലല്ലോ നമ്മുടെ ചോദ്യം.
ചോദ്യം
പെർമനന്റ് റെസിഡൻസ് അല്ലാത്തവർക്ക് വീട് മേടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം.
എൻ്റെ ചോദ്യം. അതെ അതെ,
പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും, പക്ഷേ അതിന് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഉണ്ട്.
നമുക്ക് ഈ ഒരു പ്രത്യേകിച്ച് ആദ്യത്തെ വീട് മേടിക്കുമ്പോഴത്തേക്ക് ഈ വീട്ടിൽ മേടിക്കുന്നതിന് ഒരുപാട് കോസ്റ്റ് ഉണ്ട്, സ്റ്റാമ്പ് ഡ്യൂട്ടി ഉണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഗവൺമെൻറ് പല ടൈപ്പിലുള്ള ഹെൽപ്പും അല്ലെ റിലാക്സേഷൻസും ഈ ഫസ്റ്റ് ഹോം ഓണേഴ്സിന് തരാറുണ്ട്. അത് ഒന്നെങ്കിൽ പെർമനന്റ് റെസിഡൻസ് ആയിരിക്കണം, അല്ലെങ്കിൽ സിറ്റിസൺ ആയിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് അവർ തരുന്നത്. അല്ലാത്തവർ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്ന ഒരാൾ, അയാൾ PR അല്ല എങ്കിൽ അയാൾക്ക് FIRB എന്ന് പറഞ്ഞ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് റിവ്യൂ ബോർഡിൻ്റെ കംപ്ലയൻസ് സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ അതിന് കൂടുതൽ ചിലവ് വരും. തന്നെയല്ല സ്റ്റാമ്പ് ഡ്യൂട്ടി കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പം മേടിക്കാമെന്ന് ചോദിച്ചാൽ മേടിക്കാം, പക്ഷേ അത് വളരെ കോസ്റ്റ്ലി ഒരു ഏർപ്പാടായിരിക്കും. അപ്പോൾ
പക്ഷേ നമ്മുടെ ആൾക്കാരെല്ലാം സാധാരണ PR-ന് വേണ്ടി വെയിറ്റ് ചെയ്യും.
അതെ അതെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
PR-ന് അപ്പം ചെയ്യുന്നത് PR-ന് വേണ്ടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് PR കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് മേടിക്കാമോ? എത്ര നാൾ, അതോ സാലറി സ്ലിപ്പ്, അതിൻ്റെ കാര്യം എന്ന് പറയുമോ? എത്ര നാളത്തെ സാലറി സ്ലിപ്പ് വേണം, അതിൽ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് PR കിട്ടിക്കഴിഞ്ഞാൽ മേടിക്കാവോ?
PR കിട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ആണെങ്കിലും മേടിക്കാം, അതിനകത്തൊരു കുഴപ്പമില്ല. പിന്നെ PR കിട്ടിയിട്ട് ജോലിയുടെ ഇതനുസരിച്ച് ചില ജോലികൾക്ക് 3 മാസം കാലാവധി വേണം. ചില ജോലികൾ ഇപ്പോൾ ക്യാഷ്വൽ ആണെങ്കിൽ 6 മാസം വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതേസമയം ചില ബാങ്കിൻ്റെ, അത് ലെൻഡേഴ്സിൻ്റെ പോളിസി അനുസരിച്ചാണ്, ചില ബാങ്കിൻ്റെ പോളിസി അനുസരിച്ച് ജോലി ചെയ്ത് പിറ്റേ ദിവസം ആണെങ്കിലും പെർമനൻറ്റ് ജോലിയാണെങ്കിൽ അല്ലെങ്കിൽ പെർമനൻറ്റ് പാർട്ട് ടൈമോ ഫുൾ ടൈമോ ആണെങ്കിൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ വീട് മേടിക്കാൻ പറ്റും. അപ്പോൾ അതിനൊരു റെസ്ട്രിക്ഷൻസ് ഇല്ല. അത് ലെൻഡർ സ്പെസിഫിക് ആണ് ആ ക്രൈറ്റീരിയ. ചിലർ ഒരു ദിവസം, 3 മാസം, 6 മാസം, അങ്ങനെ പല രീതിയിലുള്ള
മേടിക്കുന്നല്ലേ. പിന്നെ ആൾക്കാർ ചോദിക്കാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ചില ആൾക്കാർക്ക് ഇപ്പം നമുക്ക് ഈ ഒരു ഗവൺമെൻറ് ഇപ്പം നേരത്തെ ഒരു ഫണ്ടിങ് തരുമായിരുന്നല്ലോ, അപ്പോൾ ഫസ്റ്റ് ടൈം ഹോം ബയേഴ്സിന്, അതിപ്പോഴും ഉണ്ടോ സംഭവം?
ഉണ്ട്. ഗവൺമെൻറ് പലതരത്തിലുള്ള ഫണ്ടിങ് ഉണ്ട്. ഒന്ന്, നമ്മൾ മേടിക്കുമ്പോഴത്തേക്കുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടിയിലുള്ള റിലാക്സേഷനാണ് ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിങ് വന്നിരുന്നത്. അത് 600,000 വരെയുള്ള വീടുകൾക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി ഇല്ല. അത് കഴിഞ്ഞ് പ്രോഗ്രസീവ്ലി അത് കൂടും. അതാണ് ഒരു ഇതാണ്. രണ്ട്, ഇപ്പോഴത്തെ പുതിയ സ്കീം അനുസരിച്ച് PR ആണെങ്കിൽ 80%-ൽ മേളിൽ നിങ്ങൾ ലോൺ എടുക്കുകയാണെങ്കിൽ അതിന് ലെൻഡേഴ്സ് മോർഗേജ് ഇൻഷുറൻസ് കൊടുക്കും. ലെൻഡേഴ്സ് മോർഗേജ് ഇൻഷുറൻസ് എന്ന് പറയുന്നത് അത് ലെൻഡറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ട ഇൻഷുറൻസ് ആണ്. അപ്പോൾ അത് വേവ് ചെയ്ത് തരുന്ന ഒരു സ്കീമുണ്ട്. പിന്നെ പുതുതായിട്ട് വീട് വെക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഓണേഴ്സ് ഗ്രാന്റ് എന്ന് പറഞ്ഞ് FHOG.
അവിടെ എനിക്ക് ക്വസ്റ്റ്യൻ ഉള്ളത്, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്ത് ഈ PR കിട്ടിയുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, നമ്മുടെ ഈ ഫസ്റ്റ് ഹോം ബയർ ഇത് കിട്ടുമല്ലോ, അപ്പം അത് ഈ ഗ്രാൻഡ് കിട്ടുന്നത് ഒരു പുതിയ വീട് വെക്കുമ്പോഴാണോ അതോ പുതിയ മേടിച്ചാൽ, ഇപ്പോൾ ഒരു ഇച്ചിരി പഴക്കമുള്ള മേടിച്ചാൽ ആ സംഭവം കിട്ടുമോ ഫസ്റ്റ്?
അല്ല, പഴക്കമുള്ളത് മേടിച്ചാൽ കിട്ടത്തില്ല. പുതിയത് ബ്രാൻഡ് ന്യൂ പ്രോപ്പർട്ടി ആണെങ്കിൽ നമ്മളാണ് അതിൻ്റെ ആദ്യത്തെ താമസക്കാരനാണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് എലിജിബിൾ ആണ്. അത് $10,000 ആണ് അതിൻ്റെ ഇത്. ഒന്നുകിൽ നമ്മൾ പണിയണം, അല്ലെങ്കിൽ നമ്മൾ ആദ്യത്തെ ഒക്യുപ്പൻ്റ് ആയിരിക്കണം അതിൻ്റെ അകത്ത്. അങ്ങനെയാണെങ്കിൽ കിട്ടും. പിന്നെ ഇതിൻ്റെ അകത്ത് പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ്, ഇപ്പം ചില കേസിൽ husband and wife, husband PR ആയിരിക്കും, വൈഫ് PR അല്ലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിലും വീട് മേടിക്കാം. ലോൺ രണ്ടുപേരുടെയും കൂടെയും പേരിലെടുക്കാം. പക്ഷേ ഈ ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടണമെങ്കിൽ ഹസ്ബൻഡിൻ്റെ പേരിൽ മാത്രമായിരിക്കണം ടൈറ്റിൽ. ഓണർഷിപ്പ് 100% ഹസ്ബൻഡിൻ്റെ പേരിൽ, അതായത് PR ഉള്ള ആളുടെ പേരിലായിരിക്കണം 100% ഓണർഷിപ്പ് വരേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ ബാങ്കുകളുടെ ക്രൈറ്റീരിയ കുറച്ചുകൂടെ ഭേദമാണ്. അങ്ങനെയും ലോൺ എടുക്കുന്നുണ്ട്. ചില സ്കീംസ് ഒന്നും അവൈലബിൾ അല്ല, അതിലും രണ്ടുപേരും PR ആയിരിക്കണം, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. പക്ഷേ ചില ഇതിൽ നമുക്കങ്ങനെ വീട് മേടിക്കാൻ പറ്റും.
പിന്നെ ചില ആൾക്കാർ എനിക്ക് തോന്നുന്നു, ഇപ്പം ഇവിടെ അല്ലാത്ത ആൾക്കാർ, ഇപ്പം PR ഒക്കെ ഉള്ളവർക്ക് ഇപ്പം നമ്മുടെ കേസിലല്ല അതുകൊണ്ടുള്ള ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഈ നമ്മുടെ ഇപ്പോൾ ഒരു നമ്മളിപ്പം ഈ നേരത്തെ ഇത് ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടി മേടിക്കുമായിരുന്നു, ഇനിയിപ്പം മേടിച്ചിട്ട് അതുകൊണ്ടൊരു പ്രയോജനമില്ല, കാരണം എല്ലാം മാക്സിമം വില എല്ലായിടത്തും ആയിപ്പോയി, അതിനെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ സംഭവം?
ഇല്ല, അത് നമ്മൾ ഇപ്പോൾ നോക്കുമ്പോഴല്ലേ ഇത് മാക്സിമം വിലയാകുന്നെന്ന് പറയുന്നത്.
അല്ല,
ഒരു 5 വർഷം കഴിഞ്ഞ് പുറകോട്ട് നോക്കുമ്പോഴത്തേക്ക് ഇതൊരു മാക്സിമം വിലയല്ലായിരുന്നു എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ പ്രോപ്പർട്ടിയുടെ ഒരു പ്രൈസിൻ്റെ ചാർട്ട് പോകുന്നത് വളരെ സിഗ്സാഗിൽ മേലോട്ടാണ് ഇതുവരെയുള്ള ഒരു നമ്മളെ ഗ്രാഫ് എടുക്കുമ്പോഴത്തേക്ക് പോകുന്നത്. അപ്പോൾ മേലോട്ട് തന്നെയാണ് പോകുന്നത്. ഇടയ്ക്ക് ചില ഡൗൺ ടേൺസ് ഉണ്ടാകും, പിന്നെയും കയറും. പക്ഷേ സിഗ്സാഗ് മേലോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഒരു 5 വർഷം കഴിഞ്ഞ് ഇന്നത്തെ ആ ഒരു പീക്ക് ആയിരിക്കത്തില്ല. എപ്പോഴും പ്രോപ്പർട്ടി invest ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ക്യാപിറ്റൽ അപ്രീസിയേഷൻ നോക്കി തന്നെയാണ് invest ചെയ്യുന്നത്. ചില ഏരിയാസിൽ ഈ പറയുന്നത് ചിലപ്പം സത്യമായിരിക്കാം, അവിടെ അത്രയും വില കൂടാനുള്ള സാധ്യത കാണത്തില്ലായിരിക്കും. അതിനാണ് നമ്മളൊരു എക്സ്പേർട്സിൻ്റെ അഡ്വൈസ് എടുക്കുന്നത്.
അഡ്വൈസ് ചെയ്യുന്നത്.
ഏത് സ്ഥലത്താണ് പ്രോപ്പർട്ടി മേടിക്കുന്നത്, എങ്ങനത്തെ പ്രോപ്പർട്ടിയാണ് മേടിക്കുന്നത്, അതൊക്കെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യേണ്ടത്.
ഇപ്പോൾ സാധാരണ ഇപ്പം ഇവിടെ മെൽബൺ ബേസ്ഡ് ആണെന്ന് പറഞ്ഞാലും ഓൾ ഓവർ Australia ലോൺ മോർഗേജ് ചെയ്യുന്നതിന് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല, അത് അങ്ങനെ ഇവിടുത്തെ റൂളിന് ഒരു ബാധകമല്ല. അത് എവിടെ വേണമെങ്കിലും ചെയ്യാം. ഓൾ australia ചെയ്യാം, ടാസ്മാനിയ, ടാസ്മാനിയ australia, എന്നാലും എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
എല്ലായിടത്തും australia. പിന്നെ നമ്മളിപ്പം നമ്മൾ പറയുന്നുണ്ട് ബ്രിസ്ബൺ അവിടെയൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ വീട് മേടിക്കുന്ന ഒരു ആപ്റ്റ് അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം എവിടെയാണെന്ന് വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം. എല്ലായിടത്തും ചെയ്യാം, എന്നിരുന്നാൽ തന്നെ ഒരു
അതിനാണ് നമ്മൾ റിസർച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. എവിടെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, എവിടെയാണ് ഗ്രോത്ത് വരാൻ സാധ്യതയുള്ളത്. എല്ലായിടത്തും ഒരുപോലെ അല്ലല്ലോ ഗ്രോത്ത് വരുന്നത്. സ്വാഭാവികമായിട്ടും ചിലയിടത്ത് കൂടുതൽ ഗ്രോത്ത് വരും. അപ്പോൾ അത് നമ്മുടെ ബേസിക് റിസർച്ചും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല എക്സ്പേർട്സിൻ്റെ ഹെൽപ്പ് അനുസരിച്ചുള്ള റിസർച്ചും ഒക്കെ വെച്ച് നമ്മളത് പോയിന്റ് ഔട്ട് ചെയ്തിട്ടാണ് നമ്മൾ അവിടെ invest ചെയ്യുന്നത്. ഒരു പ്രത്യേക സബർബ് എന്ന രീതിയിൽ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെ നമുക്കൊരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു എവിഡൻസും അതിനകത്ത് കാണിക്കാൻ പറ്റില്ല. പക്ഷേ കുറേ സബർബ്സ് നമുക്ക് സ്പോട്ട് ഔട്ട് ചെയ്തിട്ട് അവിടെ ചിലപ്പം ഈ രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാവാം എന്ന് നമുക്ക് വെച്ച് അങ്ങനെ നമുക്ക് invest ചെയ്യാം.
ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്കിപ്പം ക്യൂൻസ്ലാൻഡിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ചില സ്ഥലങ്ങളൊക്കെ ഡെവലപ്പായി വരുന്നുണ്ട്, ചില ഉള്ളിലൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഇപ്പോൾ സാജാനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കുമോ? അതായത് നമ്മുടെ അവിടെ ആ സ്ഥലം എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് ഇപ്പം നമുക്ക് ഓഫ് കോഴ്സ് അങ്ങോട്ട് പോകാൻ പറ്റില്ലേ ചിലപ്പം, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റിയല്ലേ?
നമുക്ക് എവിടെ വേണമെങ്കിലും പ്രോപ്പർട്ടി മേടിക്കാം. പ്രോപ്പർട്ടി മേടിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. australia എവിടെ വേണമെങ്കിലും മേടിക്കാം.
അല്ല ഏരിയ നല്ലത് എങ്ങനെയാണോ എന്നൊക്കെ
അത് നമ്മൾ നമ്മുടെ റിസർച്ച് ചെയ്യണം. ഇപ്പം നിങ്ങളൊരു പ്രോപ്പർട്ടി മേടിക്കുന്നുണ്ടെങ്കിൽ ക്യൂൻസ്ലാൻഡിലാണ് എവിടെയാണെങ്കിലും വെസ്റ്റേൺ ഓസ്ട്രേലിയയിലോ എവിടെയാണെങ്കിലും ആ പ്രോപ്പർട്ടി നിങ്ങൾ കാണണം, ബേസിക്കലി കാണണം. അല്ലെങ്കിൽ അതുപോലെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പോയി കാണണം ആ പ്രോപ്പർട്ടി. കാരണം ഇത് ഫ്ലഡ് ഏരിയ ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈപ്പുള്ള പ്രോപ്പർട്ടി ആയിരിക്കില്ല, സബർബ് നല്ലതായിരിക്കത്തില്ല, അല്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള റിസർച്ച് നമ്മൾ ഉണ്ടായിരിക്കണം. എന്ത് ടൈപ്പ് ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിലും നമ്മളത് ഫുള്ളി നമ്മൾ അതിൽ അവെയർ ആയിരിക്കണം. അതിനുശേഷം എങ്ങനെയാണ് അവെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ തന്നെ റിസർച്ച് ചെയ്യണം, നമ്മൾ പോയി കാണണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഹെൽപ്പ് നേടാം.
റിസർച്ച് ചെയ്യണം.
അത് വേണം. അത് വെച്ച് മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ. നമുക്ക് പ്രോപ്പർട്ടി മേടിക്കുന്നതിന് എവിടെ വേണമെങ്കിലും മേടിക്കാം, പക്ഷേ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം അവെയർ ആയിരിക്കണം.
സാധിച്ചാൽ പിന്നെ ഈ നമ്മൾ ഈ വീട് മേടിക്കുന്നതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതെന്താ സംഭവം? ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ബേസിക്കലി ആദ്യം നമുക്ക് അറിയേണ്ടത് നമ്മുടെ ബോറോയിങ് കപ്പാസിറ്റി എത്രയുണ്ടെന്നുള്ളതാണ്. നമ്മുടെ ബോറോയിങ് നമ്മുടെ ഇൻകം അനുസരിച്ച്, അപ്പം നമ്മുടെ ഇപ്പോൾ പാർട്ട്നേഴ്സ് ആയിരിക്കുമല്ലോ, കപ്പിൾ, അപ്പം രണ്ടുപേരുടെ ഇൻകം വെച്ച് എത്രയാണ് നമ്മുടെ ബോറോയിങ് കപ്പാസിറ്റി എന്നുള്ളത്.
നമ്മുടെ ജോലി അനുസരിച്ച്, ഇൻകം അനുസരിച്ച്.
അപ്പം നമുക്ക് ലയബിലിറ്റീസ് ഉണ്ടെങ്കിൽ, കാർ ലോണോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ മറ്റുള്ള പേഴ്സണൽ ലോണോ ഉണ്ടെങ്കിൽ നമ്മുടെ ബോറോയിങ് കപ്പാസിറ്റി അതനുസരിച്ച് കുറയും. അപ്പം നമുക്ക് തന്നെ മനസ്സിലാക്കണം നമ്മുടെ ബോറോയിങ് കപ്പാസിറ്റി എത്രയുണ്ടെന്നുള്ളത്. അപ്പം അത് ഒരു ബ്രോക്കറിനെയോ അല്ലെങ്കിൽ ബാങ്കിനെയോ ബ്രാഞ്ചിനെയോ എവിടെ വേണമെങ്കിലും വെച്ച് നമുക്കത് ബോറോയിങ് കപ്പാസിറ്റി അസസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മുടെ ഒരു പ്രീ അപ്രൂവൽ നമ്മൾ ഇന്ന ബാങ്കിൽ നിന്ന് നമുക്ക് എടുക്കണം. ഏതെങ്കിലും ഒരു ബാങ്കിൽ നിന്ന് ഒരു പ്രീ അപ്രൂവൽ എടുക്കണം. അപ്പോൾ പ്രീ അപ്രൂവൽ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ നമ്മുടെ എംപ്ലോയ്മെൻറ്റ് ചെക്ക് ചെയ്യും, നമ്മുടെ ഇൻകം ചെക്ക് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നമ്മളെല്ലാം ഓക്കെയാണ് അതിൻ്റെ അകത്ത് വരുന്നത്.
അപ്പോൾ അതിനകത്ത് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ള, ഇപ്പം സാൻജാച്ചനെ പോലുള്ള ആൾക്കാർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ വേറെ ഹാസിൽ, നമ്മൾ വേറെ എങ്ങും പ്രശ്നം ബാങ്കിലൊന്നും പോകേണ്ട കാര്യം, നിങ്ങൾ തന്നെ ഇതൊക്കെ സെറ്റാക്കി തരികയല്ലേ നമ്മുടെ ജോലി എന്ന് പറയുന്നത്.
അതെ അതെ, അതാണല്ലോ നമ്മുടെ ജോലി, അതാണല്ലോ നമ്മളെ.
ഇപ്പോൾ ഏറ്റവും ഇൻട്രസ്റ്റ് ഏതാ നല്ലത് എന്നുള്ള ബാങ്കെല്ലാം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ നമുക്ക് അതിനുള്ള സഹായം ചെയ്തു തരും.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. എത്ര വരെ പല ബാങ്കിലും ഇപ്പം നമ്മൾക്കിപ്പം ശമ്പളം ഇപ്പം 100,000 100,000 അല്ലെങ്കിൽ 50,000 50,000 ശമ്പളമെങ്കിൽ പല ബാങ്കിനും പലതരത്തിലുള്ള ബോറോയിങ് കപ്പാസിറ്റി ആയിരിക്കും, പലതരത്തിലുള്ള ലെൻഡിങ് ക്രൈറ്റീരിയ ആയിരിക്കും. അപ്പം നമ്മുടെ എവിടെയാണോ പ്രോപ്പർട്ടി മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഏത് തരം പ്രോപ്പർട്ടിയാണോ മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിനെ ബേസ് ചെയ്തായിരിക്കും നമ്മൾ ആ ലെൻഡറിനെ സ്പെസിഫൈ ചെയ്യുന്നത്. ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ടാവാം, പിന്നെ ഡെപ്പോസിറ്റ് എത്രമാത്രം കൂടുതലാണോ കുറവാണോ, എത്ര ഡെപ്പോസിറ്റ് നമുക്കുണ്ട്. ചില കേസിൽ ജെന്യൂൻ സേവിങ്സ് വേണ്ടി വരും. ഇപ്പോൾ ജെന്യൂൻ സേവിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ മേടിക്കുന്ന പ്രോപ്പർട്ടിയുടെ 5% നമ്മുടെ അക്കൗണ്ടിൽ മിനിമം 3 മാസമെങ്കിലും കണ്ടിരിക്കണം എന്നുള്ളതാണ് ജെന്യൂൻ സേവിങ്സ് ഉള്ളത്. അപ്പം അതിന് റിലാക്സേഷൻ ഉള്ളതുണ്ട്, എക്സെപ്ഷൻ ഉള്ള ലെൻഡേഴ്സ് ഉണ്ട്. അപ്പം നമുക്ക് ആ ജെന്യൂൻ സേവിങ്സ് ഇല്ലെങ്കിൽ ഏത് ലെൻഡറിൻ്റെ അടുത്ത് പോകാം, അതിനുള്ള ബാക്കിയുള്ള ഓപ്ഷൻസ് എന്താണ്, അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതെല്ലാം വെച്ചാണ് നമ്മൾ ആ പ്രീ അപ്രൂവലിലേക്ക് പോകുന്നത്. വൺസ് ഒരു പ്രീ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 90 days to 60 days വരെ അത് കവേർഡാണ്. നമുക്ക് കംഫർട്ടബിളി പോയി പ്രോപ്പർട്ടി നമുക്ക് മേടിക്കാൻ പറ്റും. പ്രോപ്പർട്ടിയുടെ വാല്യൂഷനൊക്കെ എന്നാലും പിന്നെ മേടിച്ച് കഴിഞ്ഞാൽ നടക്കത്തുള്ളൂ. പക്ഷേ എങ്കിലും മോസ്റ്റ് ഓഫ് the concerns നമ്മൾ ആ പ്രീ അപ്രൂവൽ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമുക്ക് ഈസി ആയിട്ട് പോയി മേടിക്കാൻ പറ്റും.
ഇപ്പം ഇത് കഴിഞ്ഞാൽ തന്നെയാണെങ്കിലും ഇപ്പം നമ്മൾ ഇതൊക്കെ ചെയ്താൽ തന്നെ അതിന് റീമോർഗേജ് ഇതൊക്കെ സഞ്ജയനെ സഹായിക്കുന്ന അല്ലേ?
റീഫൈനാൻസസ്.
റീഫിനാൻസ്, സോറി, റീഫിനാൻസ് അത്
നമ്മൾ ആദ്യം പ്രോപ്പർട്ടി മേടിക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ നമുക്ക് കിട്ടിയത് ചിലപ്പം ബെസ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റിലായിരിക്കും. ചിലപ്പോൾ ആ ലെൻഡറിൻ്റെ ഒരു പ്രത്യേക ക്രൈറ്റീരിയ കൊണ്ടായിരിക്കും ആ ലെൻഡറിൽ നമ്മൾ പോയത്. നമുക്ക് വേറെ ഒരു പക്ഷേ മറ്റിടത്ത് ലോൺ കിട്ടാത്തതുകൊണ്ടാവും. അത് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചൊന്ന് സ്റ്റേബിൾ ആയി കഴിയുമ്പോഴത്തേക്ക് ഹോം ലോൺ റിവ്യൂ ചെയ്യും. റിവ്യൂ ചെയ്തതിന് ശേഷം നമ്മൾ അതിൽ നല്ല ബെറ്റർ ആയിട്ടുള്ള റേറ്റിലേക്ക് നമുക്ക് വേണമെങ്കിൽ മാറാം.
മാറുന്നത്
അല്ലെങ്കിൽ ഇവരോട് തന്നെ ചോദിച്ച് ബെറ്റർ ആയിട്ടുള്ള റേറ്റിലേക്ക് നമുക്ക് മാറാം. അത് നിങ്ങളിപ്പം ആദ്യമായിട്ട് മേടിക്കുന്നതാണെങ്കിലും നിങ്ങൾക്ക് രണ്ട് പ്രോപ്പർട്ടി ആണെങ്കിലും അഞ്ച് പ്രോപ്പർട്ടി ആണെങ്കിലും വൺസ് ഇൻ 2 years നിങ്ങളുടെ ഹോം ലോൺ റിവ്യൂ ചെയ്തിരിക്കണം.
ശരി.
കാരണം ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റ് നമുക്കതിൽ നിന്ന് ചെയ്യാൻ പറ്റും. അത് സെയിം ബാങ്കിനോടാണെങ്കിലും വേറെ ബാങ്കിനോടാണെങ്കിലും.
പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പം നമ്മൾ എക്സ്ട്രാ പൈസ അടച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പം ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു നിശ്ചിത തുക ഇവർ വെക്കുമല്ലോ, എക്സ്ട്രാ നമ്മൾ അടച്ചു, അതല്ലെങ്കിൽ ഈ ക്വാർട്ടർലി അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാഭം ഉണ്ടാവും, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ സംഭവം?
അല്ല, കണക്കനുസരിച്ച് ലാഭമോ നഷ്ടമോ ഒന്നും ഉണ്ടാകത്തൊന്നുമില്ല. പക്ഷെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിക്ക് വ്യത്യാസമാണ്. കാരണം നമ്മൾ മാസം ഇപ്പം നാല് പേയ്മെൻറ്റ് 4 ആഴ്ചയെന്നാണല്ലോ നമ്മൾ കണക്കാക്കുന്നത്.
അതെ,
ശരിക്കും 4 ആഴ്ചയല്ല, 4.33 weeks ആണ്. അല്ലെങ്കിൽ 2 ഫോർട്ട് നൈറ്റ് ആണ് ഒരു മാസം എന്നാണോ നമ്മൾ കണക്കാക്കുന്നത്? അങ്ങനെയുമല്ല. അപ്പോൾ 2 ഫോർട്ട് നൈറ്റ് എന്ന് പറയുന്നത് 14 ദിവസമാണല്ലോ ഒരു ഫോർട്ട് നൈറ്റ്. അപ്പോൾ 28 ദിവസമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കൂടുതൽ അടയ്ക്കും, നമ്മൾ അറിയാതെ തന്നെ കൂടുതൽ അടയ്ക്കും.
അടയ്ക്കും,
അങ്ങനെ വരുമ്പോഴത്തേക്ക് over a period of time, ഒരു 20 years 25 years period of time, അത് ചിലപ്പം വർഷങ്ങളുടെ സേവിങ്സ് നമുക്ക് ഉണ്ടാവും.
ഉണ്ടാക്കും,
എപ്പോഴും നമുക്കൊരു മാസം $100 $200 നമുക്ക് വലിയ ബോധറേഷൻ അല്ല എങ്കിൽ അത് അടയ്ക്കുന്നത് എപ്പോഴും നല്ലതാണ്. അത് നമുക്ക് വളരെയേറെ ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് വർഷങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് അതല്ലേ.
ഇൻട്രസ്റ്റ്, കാരണം ഇൻട്രസ്റ്റ് എപ്പോഴും മുതലിന് വെച്ചാണല്ലോ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ ആർക്ക് വീട് മേടിക്കാനും അല്ലേ, ഫിനാൻസിങ്ങും
അതെ അതെ, നാട്ടിലെ വെച്ച് വളരെ ഈസിയാണ് ഓസ്ട്രേലിയ വീട് മേടിക്കാൻ.
ഈസിയാണ്. അതെ അതെ, വീട് മേടിക്കാനും. അപ്പോൾ ഉണ്ടെങ്കിൽ സാഞ്ചാദിനെ കോൺടാക്ട് ചെയ്യുക അല്ലേ?
തീർച്ചയായിട്ടും.
സാഞ്ചാന്റെ ഏജൻറ്റ് ഇതിൻ്റെ പേര് Century Home Loans, അതിൻ്റെ എല്ലാം നമ്പറും എല്ലാം നമ്മൾ വീഡിയോ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം.
എൻ്റെ Century Home Loans.
പിന്നെ നമ്മുടെ സുഹൃത്ത് കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ ജോലിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ചേട്ടാ ഈ സൂപ്പർ ആനുവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് അറിയാം, അല്ലെങ്കിൽ നമ്മുടെ സോഷ്യലുള്ള ഒരാൾക്കറിയാം. പക്ഷേ എന്താണ് സൂപ്പർ ആനുവേഷൻ? പുതിയതായിട്ട് വന്ന ആൾക്കാർ ആദ്യമായിട്ട് വരുന്ന, അതെ,
ചിലപ്പോൾ ആദ്യം വരുന്നവർക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല. സൂപ്പർ ആനുവേഷൻ എന്ന് പറയുന്നത് നമ്മൾ റിട്ടയർമെന്റ് ഫണ്ടിലേക്കുള്ള ഒരു ഇതാ ഫണ്ടാണ്. അത് നമ്മുടെ ജോലിയുടെ ഏകദേശം ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 12.5% ആണ്. നമ്മൾ 12.5%, ഇപ്പം $50,000 നമുക്ക് ഒരു വർഷം സാലറി എങ്കിൽ $50,000-ന്റെ 12.5% നമ്മുടെ എംപ്ലോയറെ നമുക്ക് വേണ്ടി എക്സ്ട്രാ നമ്മുടെ ഒരു ഫണ്ടിലേക്ക് ഇടും. അത്
അത് നമ്മുടെ ഈ സാലറിയിൽ നിന്ന് പിടിച്ചിടുന്നതാണ്,
സാലറിയിൽ നിന്ന് പിടിക്കും, 50,000-ന് മേളിലാണ്. അത് എങ്ങനെയാണോ നമ്മുടെ പാക്കേജ് അനുസരിച്ചിരിക്കും.
മേളിലാണ്
ചിലപ്പം സൂപ്പർ ഇൻക്ലൂസീവ് ആയിരിക്കും നമ്മുടെ സാലറി, ചിലപ്പം എക്സ്ക്ലൂസീവ് ആയിരിക്കും സാലറി. സാധാരണ രീതിയിൽ നമ്മൾ പറയുന്ന സാലറിയുടെ പുറത്താണ് ഇത് വരുന്നത്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ കയ്യിൽ പൈസയായിട്ട് കിട്ടില്ല, അല്ലെങ്കിൽ ഫണ്ടായിട്ട് കിട്ടത്തില്ല. അത് നമ്മൾ ഒരു വേറൊരു ഫണ്ടിലേക്ക് പോകുന്നു. നമ്മുടെ റിട്ടയർമെന്റ് ഫണ്ടിൽ over a period of years അത് ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് അത് നമ്മൾ നാട്ടിൽ എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ മ്യൂച്വൽ ഫണ്ട്സ് ഒക്കെ invest ചെയ്യുന്നത് പോലെ ഷെയറിൽ invest ചെയ്യാം, ഫിക്സഡ് ബോൺസിൽ invest ചെയ്യാം.
പോലെ ഈ എമൗണ്ട് അല്ലേ?
ഇത് നമ്മൾ ഫണ്ട് മാനേജ്, നമ്മൾ ഓരോ കമ്പനികളിലാണ് ഇത് അക്കൗണ്ടിൽ വരുന്നത്.
ആ എടുത്തു
ഇപ്പോൾ ഓസ്ട്രേലിയൻ സൂപ്പറോ അങ്ങനെയുള്ള പല കമ്പനികളുണ്ട്. ആ കമ്പനികൾക്ക് ഫണ്ട് മാനേജേഴ്സ് വേണം. അപ്പോൾ ആ ഫണ്ടിൽ ഏത് ഫണ്ടിലാണോ നമ്മൾ invest ചെയ്തിരിക്കുന്നത് അതനുസരിച്ച് അവർ ഷെയറിൽ invest ചെയ്യും, പ്രോപ്പർട്ടിയിൽ invest ചെയ്യും, അങ്ങനെ പലതിലും invest ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു 10 കൊല്ലമൊക്കെ നമ്മൾ സെയിം പ്ലേസ് വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്കൊരു നിശ്ചിത എമൗണ്ട് അവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ റിട്ടയർമെന്റ് ആകുമ്പോൾ ആ പൈസ നമുക്ക് അല്ലേ, അതാണ്
അതെ, റിട്ടയർമെന്റ് ഫണ്ടാണ്. ഇവിടെ നമുക്ക് പെൻഷൻ, അങ്ങനത്തെ പെൻഷൻ ഇല്ല. പെൻഷനുണ്ട്, അത് വേറെ പെൻഷനാണ്. പക്ഷേ ഈ ഗവൺമെന്റ് പെൻഷൻസ്, ജോലി എന്നുള്ള പെൻഷൻസ് അങ്ങനെയല്ല. അപ്പോൾ അത് നമ്മുടെ റിട്ടയർമെന്റ് ഫണ്ടാണ്. അപ്പോൾ ഒരു 23 വയസ്സിലൊക്കെ നമ്മൾ കയറി കഴിഞ്ഞാൽ 65-ഓ 67-ഓ വയസ്സാകുമ്പോഴത്തേക്കാണ് നമ്മൾ റിട്ടയർമെന്റ്. ഇപ്പോഴത്തെ 67 ആണ് റിട്ടയർമെന്റ് ഏജ്. അപ്പോൾ അത് കഴിഞ്ഞാണ് നമുക്ക് ആക്സസ് ചെയ്യാം.
ഇവിടുത്തെ.
60 വയസ്സ് കഴിഞ്ഞാൽ ആക്സസ് ചെയ്യാം, പക്ഷേ 67 വയസ്സ് കഴിഞ്ഞായിരിക്കും കൂടുതൽ ആൾക്കാർ ആക്സസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ അന്നൊരു വലിയ തുകയാവും. അപ്പോൾ അത് പിന്നെ ഒരു പ്ലാനിലേക്ക് പോലെ മാറ്റി മാസം മാസം കിട്ടുന്ന തുകയിലേക്ക് വരികയാണ്.
ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിപ്പം കുറച്ച് നാൾ വർക്ക് ചെയ്തു, എനിക്കിപ്പം ഒരു 5 കൊല്ലം കഴിയുമ്പോൾ ഇപ്പം കുറച്ച് ഫണ്ട് അതിനകത്ത് കിടപ്പുണ്ട്. അപ്പം ഞാൻ നാട്ടിലോട്ട് പോയി, ഇനി ഇങ്ങോട്ട് വരുന്നില്ല. അങ്ങനെ ആകുമ്പോൾ ഈ ഫണ്ട് ലാപ്സായി പോവുക സംഭവം.
ലാപ്സായി പോയി. പക്ഷെ നമുക്ക് എടുക്കാൻ വേണമെങ്കിൽ, പക്ഷെ നമുക്ക് ഇട്ടതിൻ്റെ ഒരു പകുതി പോലും ചിലപ്പം കിട്ടണമെന്നില്ല.
ചിലപ്പോൾ കിട്ടിയെന്ന് വരികയില്ല.
അതിന് പ്രത്യേക റൂൾസ് ആണ്. അത് വളരെ ഹൈലി റെഗുലേറ്റഡ് ആണ്. നമുക്ക് അങ്ങനെ ഫണ്ട് നമുക്ക് അത് തൊടാനൊക്കില്ല.
തുടക്കം
അത് റിട്ടയർമെന്റ് ഫണ്ടാണ്. അത് റിട്ടയർമെന്റിന് വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന ഫണ്ടാണ്. അതിലേക്ക് നമ്മൾ എക്സ്ട്രാ കോൺട്രിബ്യൂട്ട് ചെയ്യുക. ഞാൻ പറയില്ല, ഇപ്പോൾ 12.5% നമ്മൾ മാൻഡേറ്ററി ആയിട്ട് നമ്മുടെ എംപ്ലോയർ നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യണം. അതിന് പുറമെ നമുക്ക് വേണേൽ കോൺട്രിബ്യൂട്ട് ചെയ്യാം. അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് സൂപ്പറിലുള്ള ടാക്സ് എന്ന് പറയുന്നത് 15% ആണ്. അപ്പം നിങ്ങളുടെ മാർജിനൽ ടാക്സ്, മറ്റേ ഇൻകം ടാക്സ് കൂടുതലാണെങ്കിൽ അതിലേക്ക് പോകുന്നത് നല്ലതാണ്. ഇതെല്ലാം ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഇതൊരു അഡ്വൈസ് അല്ല, ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ അതെ.
ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ, അതൊരു അല്ലേ? അപ്പോൾ അത് ഈ സൂപ്പർ ആനുവേഷന്റെ സ്ട്രക്ചർ അങ്ങനെ കാര്യങ്ങളൊക്കെ സാഞ്ചൻ ചെയ്യുന്നില്ലേ എന്തോ ഈ?
നമ്മൾ ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, സൂപ്പർ നമുക്ക് ഇത് ഫണ്ട് മാനേജർക്ക് പകരം നമുക്ക് തന്നെ അത് മാനേജ് ചെയ്യും.
മാനേജ് ചെയ്യാം.
SMSF എന്ന് പറയും, സെൽഫ് മാനേജ് സൂപ്പർ ഫണ്ട്. അതിൽ നമുക്ക് പ്രോപ്പർട്ടി മേടിക്കാം.
ഓക്കെ.
അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പ്രോപ്പർട്ടി.
അങ്ങനെയുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ ഒക്കെ വേണമെങ്കിലും സാഞ്ചാനെ കോൺടാക്ട് അല്ലേ?
അപ്പം നമ്മുടെ സ്വന്തം പേരിൽ പ്രോപ്പർട്ടി മേടിക്കുന്നതിന് പകരം SMSFൽ പ്രോപ്പർട്ടി മേടിക്കാം. SMSF എന്ന് പറഞ്ഞാൽ സെൽഫ് മാനേജ് സൂപ്പർ ഫണ്ടിൽ പ്രോപ്പർട്ടി മേടിക്കാം. അതൊരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിൽ ആണ് പ്രോപ്പർട്ടി മേടിക്കുന്നത്. അപ്പോൾ ആ പ്രോപ്പർട്ടിയുടെ ഗ്രോത്ത് അത് നമ്മുടെ ഫണ്ടിനെ ബൂസ്റ്റ് ചെയ്യും.
Boost കാര്യങ്ങൾ.
അതാണ് അതിന്റെ കാര്യം. അതെ.
ഓക്കെ. അപ്പം ഏതായാലും ഇത്രയും ചെറിയ സമയം കൊണ്ട് കുറച്ച് ഇൻഫർമേഷൻ തന്ന സഞ്ജയന് ഏതായാലും നന്ദി.
Thank you very much.
അപ്പം ഇത് കണക്ക് വീടിന്റെയോ വീട് മേടിക്കാനും അല്ലേ?
നമ്മൾ ബേസിക്കലി ഒന്ന് ടച്ച് ചെയ്തേ പോയിട്ടേ ഉള്ളൂ.
ഇതൊരു വലിയ മേഖലയാണ്.
ഇൻഡെപ്ത് ആയിട്ടൊന്നും പോയിട്ടില്ല, കാരണം അത് കൂടുതൽ കോംപ്ലക്സ് ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞാണ്. എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ കൂടുതൽ അറിയണമെങ്കിലോ, SMSF എന്ന് പറഞ്ഞാൽ വാസ്റ്റ് ഏരിയ ആണ്, അറിയണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട്
കോൺടാക്ട് ചെയ്യുക. അതിന്റെ സഞ്ജയന്റെ നമ്പറും ഇമെയിലും എല്ലാം നമ്മൾ നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം.
ആയിക്കോട്ടെ.
ഓക്കെ അല്ലേ?
Thank you.
Okay, അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും എല്ലാവരും നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.
അപ്പം thank you very much.
Thank you.